ഒന്നും രണ്ടും പിഴച്ചപ്പോൾ കെ.എസ്.ആർ.ടി.സിയുടെ മൂന്നാമത്തെ യാത്ര ഇനി നാലമ്പലത്തിലേക്ക്.
കെ.എസ്.ആർ.ടി.സിയുടെ ബജറ്റ് ടൂറിസം വിഭാഗമാണ് മാളയിൽ നിന്ന് ഒരു മാസം മുൻപ് ആദ്യ യാത്ര പ്രഖ്യാപിച്ചത്. മൂന്നാർ വട്ടവട, മൂന്നാർ മാമലക്കണ്ടം എന്നിവിടങ്ങളിലേക്ക് വിനോദയാത്ര പ്രഖ്യാപിച്ച് നിരവധി പേർ ടിക്കറ്റ് ബുക്ക് ചെയ്തു. മെയ് 19-ന് മൂന്നാർ വട്ടവട യാത്രയ്ക്ക് ബുക്കിംഗ് പൂർത്തിയായെങ്കിലും മണിക്കൂറുകൾക്ക് മുൻപ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിനാൽ യാത്ര ഉപേക്ഷിക്കേണ്ടി വന്നു. തുടർന്ന് 25-ന് മാമലക്കണ്ടം മൂന്നാർ യാത്രയ്ക്ക് പദ്ധതിയിട്ടുവെങ്കിലും യാത്രക്കാർ കുറഞ്ഞതിനാൽ ഉപേക്ഷിച്ചു. രണ്ടാമത്തെ യാത്രയും മുടങ്ങിയപ്പോഴാണ് കോട്ടയം ജില്ലയിലെ നാലമ്പല തീർത്ഥാടന യാത്രയ്ക്ക് പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ മാസം 21-ന് രാമപുരം ശ്രീരാമക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണക്ഷേത്രം, അമനക്കര ഭരതക്ഷേത്രം, മേത്തിരി ശത്രുഘ്ന ക്ഷേത്രം എന്നിവിടങ്ങളിലേക്കാണ് മാളയിൽ നിന്ന് കെഎസ്ആർടിസി ബജറ്റ് ടൂറിസം വിഭാഗം യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നടത്തുന്നത്. രാവിലെ 6-ന് തുടങ്ങുന്ന യാത്ര വൈകിട്ട് അവസാനിക്കും. സീറ്റൊന്നിന് 550 രൂപയാണ് നിരക്ക്. തീർത്ഥാടന യാത്രയ്ക്ക് ശേഷം മാളയിൽ നിന്ന് വിനോദസഞ്ചാര മേഖലയിലേക്ക് കടക്കാനാണ് ആലോചിക്കുന്നത്. TCV News, Mala.